നിങ്ങളുടെ ജാതക ഡീറ്റെയിൽസ് ഫുൾ അറിയണമെങ്കിൽ നിങ്ങളുടെ നാള്, ജനന സമയവും അതേപോലെ ജനന സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ജാതകം ഫുള്ളായിട്ട് ആ വീഡിയോയിൽ പറയുന്നതാണ്. ഇതുപോലെ നേരത്തെ കമൻറ്റ് ചെയ്ത അർച്ചന അത്തം തിരുവനന്തപുരം ഈ നാളുകാരുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അർച്ചനയുടെ ലഗ്നം വരുന്നത് വൃശ്ചികമാണ്. ഇതിന്റെ ഒരു സ്വഭാവം, ഈ ഒരു വൃശ്ചികത്തിൽ വന്നു കഴിഞ്ഞാലുള്ള സ്വഭാവ പ്രത്യേകതകൾ ശക്തമായിട്ടുള്ള മനഃശക്തി, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. രഹസ്യ സ്വഭാവമുള്ള ആഴത്തെ ചിന്തയുള്ള വ്യക്തിയാണ്. വളരെ അധികം ക്രിയാത്മകതയും ദൃഢനിശ്ചയവും, അതായത് ഇപ്പോൾ ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുകയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവമായിരിക്കും. ബന്ധങ്ങൾക്ക് അതീവ വിശ്വാസവും അതേപോലെ കൂടുതൽ അറ്റാച്ച്മെന്റ് ഒക്കെ നൽകുന്ന ആളുകളായിരിക്കും. പ്രത്യേകിച്ച് അച്ഛനമ്മ സഹോദരങ്ങളോടൊക്കെ തന്നെ വളരെയധികം സ്നേഹമുള്ള വ്യക്തികളായിരിക്കും. ഇവരുടെ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ലക്ഷ്യബോധമുള്ള ജീവിതം, അമിതമായിട്ടുള്ള ചിന്ത, അതേപോലെ നല്ല സ്ട്രെസ് ഉണ്ടാവും. ഇനി തൊഴിൽ, ഇവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള തൊഴിലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗവേഷണം അല്ലെങ്കിൽ സയന്റിസ്റ്റ് ഒക്കെ ആവുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ ഇന്റലിജൻസ്, രഹസ്യ വിഭാഗങ്ങൾ, അന്വേഷണ മേഖലകൾ, പോലീസ്, ഇതൊക്കെ ഇവർക്ക് പറ്റിയ ജോലികളാണ്. പിന്നെ ഫിനാൻസ്, ഇൻഷുറൻസ് മാനേജ്മെന്റ്, ആരോഗ്യം, മെഡിസിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുയോജ്യമാണ്. ഗുരു മകരത്തിലായതുകൊണ്ട് തന്നെ ഇവരുടെ തൊഴിലിലെ മറ്റൊരു പ്രത്യേകത, പ്രായം കൂടുന്തോറുമാണ് ഇവർക്ക് കരിയറിൽ ഉയർച്ച ഉണ്ടാവുന്നത്. ഇനി ഇവരുടെ വിവാഹ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൈകിയാണ് സാധാരണ കല്യാണങ്ങൾ നടക്കുന്നത്. പക്വതയുള്ള ആളുകളായിട്ടുള്ള ബന്ധങ്ങളായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. പങ്കാളിയുടെ ഭാഗത്തു നിന്ന് അത്യാവശ്യം മാനസിക പിന്തുണയൊക്കെ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. ചില ആളുകൾക്ക് അതിൻ്റെ ഒരു പിന്തുണ നമുക്ക് കിട്ടുന്നതാണ്. ഇവരുടെ ധനസ്ഥിതി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാവാറുണ്ട്. സ്ഥിരമായിട്ട് ഇവർ സമ്പാദിക്കാൻ തുടങ്ങുന്നത് ഒരു 35 വയസ്സിന് ശേഷമാണ്. വയർ ആമാശയ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരിൽ സാധ്യത കൂടുതലാണ്. കൂടുതൽ ചിന്തിക്കുന്നതിനാൽ മെന്റൽ സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ BP കൂടാറുണ്ട്. അതൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രോഗങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇവരുടെ കാലഘട്ടങ്ങളുടെ പ്രത്യേകത നോക്കാം. 32 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്ക് ഇവർക്ക് കരിയർ വളർച്ച വളരെ ശക്തമായിരിക്കും. അതായത് 40 വയസ്സിനുള്ളിൽ അവർക്ക് നല്ല ജോലിയൊക്കെ കിട്ടുന്നതാണ്. 2025 2030 ഇവർക്ക് പ്രധാനമായ ജീവിത മാറ്റങ്ങൾ, അതായത് ഇനിയുള്ള 5 വർഷം ഒരുപാട് ജീവിത മാറ്റങ്ങൾ, കല്യാണം, കുഞ്ഞുങ്ങളുണ്ടാവുക, ജോലി വാങ്ങിക്കുക, ഒരുപാട് ജീവിത മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. 2029 മുതൽ ഗുരുവിന്റെ ശക്തമായിട്ടുള്ള അനുകൂലമാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഒരു ജോബ് കിട്ടാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നുകൂടി കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്കുള്ളൊരു സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ ഗുരുവായൂർ ഒരു കൃഷ്ണനാട്ടം അവതാരം നേർച്ച പറയുക, അത് നടത്തുകയും വേണം. ജോലി കിട്ടിയ ശേഷം മാത്രം നടത്തിയാൽ മതി. ജോലി വളരെ വൈകിയാണ് ലഭിക്കുന്നതെങ്കിലും തന്നെ അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഗവൺമെന്റ് ജോലി തന്നെ അവർക്ക് കിട്ടുന്നതാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കണം. നിങ്ങൾക്ക് പലപ്പോഴും മടി തോന്നിയേക്കാം. പഠിക്കുമ്പോൾ മടുപ്പൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെയും അത് കാര്യമാക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് ദിവസവും കുറച്ച് മണിക്കൂറെങ്കിലും നന്നായിട്ട് പഠിക്കുക.